പട്ടികളെ കൊല്ലുവാൻ ചുണയുണ്ട് വേണം, ചുണയുണ്ട് വന്നതാ.
പോലെ അതൊക്കെയല്ലേ സാറേ മുഴുവൻ വട്ട. ഇപ്പൊ നാലഞ്ചെണ്ണത്തിന് അടിച്ച് താഴെ ഇട്ടതേ ഉള്ളൂ.
ഞാൻ സംസാരിച്ചു നോക്കാം. എന്താ അയാളുടെ പേര്?
താഴ്വാൻ ആറുമുഖമുള്ള സാർ ഒറ്റയ്ക്ക് പോകാതിരിക്കാണ് ബുദ്ധി. പോകല്ലേ സാറേ, സാറേ, സാറേ പോകല്ലേ, വിടു സാറേ, പോകല്ലേ സാറേ, സാറേ പോകല്ലേ.
ഏയ് കുഴപ്പമില്ലെന്നേ. അടി അടുത്ത് വന്ന അടി കൊല്ലി. താഴെയിട്, താഴെയിട്, താഴെയിട്. ഇട്ടോ. നമുക്ക് സ്റ്റേഷനിലേക്ക് പോവാം.
ഇങ്ങനെ കിടന്ന് നിലവിളിക്കാതെ ശ്രീനിവാസ, ചൂട് പിടിച്ചില്ലെങ്കിൽ നീര് വരും. കുട്ടികളെ പോലെ കിടന്ന് കരയുക. ഒന്ന് അടങ്ങി കിടക്കടോ.
നാരായണ, പതുക്കെ പതുക്കെ പതുക്കെ.
സൈക്കിളിലെ പറക്കല് കണ്ടപ്പോഴേ ഞാൻ കരുതിയതാ, ദാ ഇപ്പൊ പിടിച്ചോണ്ട് വരാന്ന് പറഞ്ഞല്ലേ പോയത്. പെണ്ണെ വാങ്ങിക്കുന്നതിന്റെ
അയാൾ എന്നെ എടുത്തെറിയുന്ന ഞാൻ വിചാരിച്ചോ? മതി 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 മതി.
എടോ, മുഴുവട്ടുള്ള ഒരുത്തനെ, അതും പർവ്വതം പോലെ ശരീരമുള്ള പിള്ളയെ താനല്ലാതെ കയറി പിടിക്കാൻ പോകൂ. അല്ല, തന്നെ ഒറ്റയ്ക്ക് ആ കരിമ്പാറ അങ്ങോട്ട് അയച്ചല്ലോ എന്ന് ഓർക്കുമ്പോഴാ. അതെ, അയാൾക്ക് തന്നോട് എന്തെങ്കിലും വിരോധമുണ്ടോ?
Lucky Star, Lucky Star, Lucky Star Agency. ഇടത്തരക്കാരന് ഒരു താങ്ങായി തണലായി എത്രയോ വർഷമായി സേവന രംഗത്തുള്ള ലക്കി സ്റ്റാർ ഏജൻസി വടക്കേക്കരയിലും പ്രവർത്തനം ആരംഭിക്കുകയാണ്. ലക്കി സ്റ്റാർ ഏജൻസി നാളെയാണ്. നാളത്തെ പ്രഭാതത്തിന്റെ പൊന്നിൻ കിരണങ്ങൾ വടക്കേക്കരയെ തഴുകുമ്പോൾ നിങ്ങളുടെ കണ്ണിലുണ്ണിയായ ബഹുമാനപ്പെട്ട സബ് ഇൻസ്പെക്ടർ കരിമ്പാറ മാത്തനവർകൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. Lucky star.
ഒന്ന് ഒതുങ്ങിന്നേ, ആ അവിടെ മാറിന്നേ. ജീപ്പിലെ മാറിക്ക, മാറാൻ പറ ഇവരെ.
ഈ ഇൻസ്റ്റാൾമെന്റ് എന്നും പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനൊന്നും അല്ലല്ലോ.
അയ്യോ, അങ്ങനെയൊന്നും അല്ല സാർ. നാട്ടുകാരുടെ സഹകരണം ഉണ്ടെങ്കിൽ ഇതൊരു സേവന പരിപാടി തന്നെയാണ്. കാര്യമായൊരു ലാഭം ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല. ലാഭത്തിനേക്കാൾ സ്ഥാപനത്തിന്റെ വളർച്ചയും പരസ്യവും.
ഇങ്ങനൊക്കെ തന്നെ എല്ലാരും ആദ്യം പറയുന്നത്. ഇതിന്റെ ഓണർ ആരാന്നാ പറഞ്ഞേ?
സേട്ട് സുലൈമാൻ സേട്ടെന്ന് പറയും.
ആ, നടക്കട്ടെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം. അല്പം വീട്ടു സാധനങ്ങൾ എനിക്കും ആവശ്യമുണ്ട്.
വരണം സാർ.
ആ, വരട്ടെ, കാണാം. നമസ്കാരം സാർ. ആ.
അല്ല, ചേട്ടന്മാരൊക്കെ ഇങ്ങനെ നിന്നാ മതിയോ? ഒന്ന് അകത്തോട്ട് വന്ന് കയറി കണ്ടിട്ട് പോവാം. ബുക്കിംഗ് ഇന്ന് തന്നെ തുടങ്ങാണ്. അല്ല, എല്ലാവരും പോയാലോ? അല്ല, അകത്തോട്ട് നിൽക്കാം. അല്ല, ഇങ്ങനെ.
എന്താടോ, എന്ത് കോടാലും കൊണ്ടാ വരവ്?
സാർ, പള്ളിയുടെ പുറകിലെ റെയിൽവേ ആരോ തല വെച്ചിരിക്കുന്നു.
എന്നിട്ട് ഇങ്ങോട്ടാണോ ഓടി വരിക? അയാളോട് തലയെടുക്കാൻ പറ. എന്റെ ഈശ്വര, വണ്ടി വരുമ്പോ തല തെറിച്ചു പോവല്ലോ.
തെറിച്ചു പോയി സാർ.
പോയിക്കോ പോയിക്കോ പോയിക്കോ. ശ്രീനിവാസ, നീ ക്വാർട്ടേഴ്സ് ഒന്ന് എസ് ഐയോട് വിവരം പറ. ചെല്ലേ.
പോയതെല്ലാം എന്താ നിൽക്കുക?
മാറാളൂ മാറാളൂ. എന്താ ഉത്സവം കണ്ടു അങ്ങോട്ട് മാറാനല്ലേ പറഞ്ഞത്?
തല കൂട്ടിച്ചേർക്കാൻ നിൽക്കണം.
വെറുതെ.
ഏത് വണ്ടിക്കാണോ ഭണ്ഡാരം തല വെച്ചത്?
9:45 മെയിലായിരിക്കും സാർ. ബോഡി ഇപ്പം എന്ത് ചെയ്യും
എന്ത് ചെയ്യാനാ, ശരിയായ വെളിച്ചമില്ലാത്തതുകൊണ്ട് ഇംഗ്ലീഷ് തയ്യാറാക്കാൻ പറ്റുന്നില്ല.
സാർ?
നാളെ എടുക്കാം, ആളെ നിർത്തണം.
അല്ല, ഡ്യൂട്ടിക്ക് മൊയ്തീനില്ല, കുറുപ്പാണെങ്കിൽ വീട്ടിൽ പോയി. സ്റ്റേഷൻ ഡ്യൂട്ടിക്ക് പിന്നെ
ഇയാളെ നിൽക്കട്ടെ.
ഒറ്റയ്ക്കോ സാർ? ഞാൻ കൂടെ വേണമെങ്കിൽ.
അതെന്തിനാ, പേടിയുണ്ടോ? ഉണ്ടോടേ?
ഇല്ല സാർ.
ആ, അയാൾക്ക് പേടിയൊന്നുമില്ല. നീ അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെയാ മാറുന്നത്.
സാർ
ആ, പിന്നെ ഉറങ്ങരുത്, തല കുറുക്കം കൊണ്ടുപോകും.
സാർ
തന്റെ അല്ല, ശവത്തിന്റെ. വാടാ.
ഓ, വിഷമമുണ്ടോ ഒറ്റയ്ക്ക് നിൽക്കാൻ?
ഇല്ല സാർ.
ഉറങ്ങരുത്. ആ.
നാരായണ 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 നാരായണ. അർജുനൻ ഫൽഗുണൻ പാർത്ഥൻ വിജയനും വിശ്വതുമായവർ പിന്നെ കിരീടിയും ചേതാർജുനൻ ധനഞ്ജയൻ വിഷ്ണുവും ഭീതികരവും സർവം സായുജ്യ ഉത്സവവും 10 നാമങ്ങളും ഭജിത്തതും ഭയങ്ങളകന്നു നിർണയം. അർജുൻ, അയ്യോ, അർജുനൻ പാർത്ഥൻ കിരീട അർജുനൻ പാർത്ഥൻ വിജയൻ. അയ്യോ, അയ്യോ അർജുനൻ മറക്കണം.
സ്വാഹ. ഓം ഹ്രീം കൈനീട്ട് നീട്ടാൻ. ഓം ഹ്രീം റം നം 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 സ്വാഹ. എഴുന്നേറ്റോ. സാരമില്ല, ഒന്ന് ഭയപ്പെടുത്തിയതാ.
ആരാവൻ? ആളെ അറിഞ്ഞ സ്റ്റേഷനിലോട്ട് വിളിപ്പിക്കായിരുന്നു, പേടിപ്പിക്കാൻ മനുഷ്യനെ.
ആരാന്ന് കരുതിയാ? ഒടിയനാ ഒടിയൻ. ഇനി പേടിക്കാനൊന്നുമില്ല, എല്ലാം വേണ്ട പോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ രക്ഷ അയക്കുന്നത് ഞാൻ പറഞ്ഞിട്ട് മതി. അപ്പൊ ഞാനങ്ങോട്ട് ഇറങ്ങുക.
ഓ ഇതാ.
ഓ, പിന്നെ ഞാൻ തന്നിട്ടുള്ള ചൂർണം രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും സേവിച്ചാൽ പനി മാറിക്കൊള്ളൂന്നേ.
എന്നാലും ഈ കുട്ടിയെ തനിച്ചവിടെ ആക്കിയിട്ട് പോന്നല്ലോ നിങ്ങള്.
ആ, ഒറ്റയ്ക്ക് നിന്നോളാന്ന് ശ്രീനിവാസൻ പറഞ്ഞിട്ടല്ലേ?
പിന്നെ പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങളിങ്ങ് പോരുക. അപ്പൊ പോലീസിലും പേടിത്തൊണ്ടന്മാരുണ്ട്. പോടുന്ന് കളിയാക്കുക.
നീ എന്ന് കിടക്കി വിരിക്കാൻ നോക്ക്, ശ്രീനൊന്ന് വിശ്രമിക്കട്ടെ. ഞാൻ സ്റ്റേഷനിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കാട്ടോ. ലീവിന്റെ കാര്യം ഞാൻ അവിടെ പറഞ്ഞോളാം. ആ
മോൻ പോയി കിടന്നോളൂ, അസുഖം മാറണവരെ ഇവിടെ കഴിയാം. ഞാനിത്തിരി കഞ്ഞി എടുക്കട്ടെ.
എന്നാ ശ്രീനി പോയി കിടന്നോളൂ, വൈകുന്നേരം വന്നിട്ട് കാണാം.
ശരി. അതേ, പനി വന്നത് ഭയന്നിട്ടൊന്നും അല്ല കേട്ടോ. ചെറുപ്പത്തിലേ എനിക്ക് അങ്ങനെയാ, മഞ്ഞ് കൊണ്ടാ അപ്പോ.
മനസ്സിലായി മനസ്സിലായി. വയ്യാത്ത പണിക്ക് പോവാൻ നിൽക്കരുത്. പറയായിരുന്നില്ല ഒറ്റയ്ക്ക് കഴിയില്ലെന്ന്.
അല്ല, അതെങ്ങനെ പറയുന്നത്, ഡ്യൂട്ടി അല്ലേ. പിന്നെ മാത്തസാറിന്റെ മുഖത്ത് നോക്കി പറയാനൊരു മടി.
മടിയൊന്നല്ല, ധൈര്യക്കുറവെന്നാ പറയണ്ടത്. ഞാൻ ചോദിക്കട്ടെ, പറ്റില്ലെന്ന് പറഞ്ഞാൽ അയാളെന്താ മൂക്ക് ചെത്തുവോ?
അയ്യടാ, അന്ന് ഞാൻ കണ്ടതല്ലേ സ്റ്റേഷനിൽ വെച്ച് മാത്തസാറിനെ കണ്ടപ്പോൾ ഒരു കോലം.
ആഹാ, അപ്പൊ തിരിച്ചും വല്ലതൊക്കെ പറയാനും അറിയാം. വിരിച്ചിട്ടുണ്ട്, കിടന്നോളൂ.
ബുദ്ധിമുട്ടായില്ലേ?
ആ, കുറച്ച് ബുദ്ധിമുട്ടായി. എന്ത് ചെയ്യാൻ സഹിക്കല്ലാതെ. അന്യനാട്ടിൽ നിന്ന് വന്നിരിക്കല്ലേ, ഇത്തിരി മനുഷ്യപ്പറ്റ് കാണിക്കാതിരിക്കാൻ പറ്റുമോ? ആ പിന്നെ ഒരു കാര്യം,
എന്താ?
ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, പുറത്തോട്ടൊന്ന് ഇറങ്ങിക്കല്ലേ?
പീറ്ററെ,
ആ, എന്താ അസീസ ഈ സമയത്ത്?
ദേ സേട്ട് വന്നിട്ടുണ്ട്, വാ.
എന്താ പീറ്ററെ, എങ്ങനെ ഉണ്ടായിരുന്നു ഉദ്ഘാടനമൊക്കെ?
നന്നായിരുന്നു മുതലാളി, നല്ല പരസ്യമൊക്കെ കൊടുത്തായിരുന്നു.
ബുക്കിംഗ് എങ്ങനെ?
ആൾക്കാരിങ്ങോട്ട് അടുക്കുന്നില്ല.
കടയ്ക്കകത്ത് തന്നെ ഇരുന്നാ ആള് വന്നോളണമെന്നില്ല. പുറത്തോട്ടിറങ്ങി വേണ്ട പണി ചെയ്യണം, മനസ്സിലായോ?
ഓ മുതലാളി, പിന്നെ നമുക്ക് ഡിസ്പ്ലേക്കുള്ള സാധനങ്ങളല്ലാതെ സ്റ്റോക്കൊന്നും എത്തിയിട്ടില്ല.
അതൊക്കെ ഉടനെ എത്തും. താൻ ആൾക്കാരുടെ കയ്യിൽ നിന്ന് മാക്സിമം ഓർഡർ പിടിക്കാൻ നോക്ക്. അസിസെ പോവാം. ശരി മുതലാളി.
മുതലാളി, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ?
കുറച്ച് കാശ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു. എന്റെ ശമ്പളത്തിൽ നിന്ന് മുതലാളി പിടിച്ചാൽ മതി.
ആദ്യം ബിസിനസ് ഒക്കെ ഒന്ന് സ്റ്റഡി ആകട്ടെ, പിന്നെയല്ലേ കാശ്. അസിസെ, കാര്യങ്ങളൊക്കെ ഇവന് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടല്ലോ. ഓ മുതലാളി. എന്നാ വണ്ടി വിട്.
എന്റെ പൊന്നു മാതാവേ, ഒരു വഴി കാണിച്ചു തരണേ. എന്റെ മാതാവേ, എല്ലാം അറിയുന്ന നീ വടക്കേക്കരയിലെ നല്ലവരായ ജനങ്ങളെ എന്തിനാണ് എന്നിൽ നിന്ന് അകറ്റി നിർത്തുന്നത്? അവർ ലക്കി സ്റ്റാറിന്റെ സേവനങ്ങൾ അനുഭവിക്കരുതെന്നാണോ നിന്റെ തീരുമാനം? ദേ, എന്റെ കഞ്ഞൂടി മുട്ടിക്കരുത്. പേരിനെങ്കിലും ഒരുത്തനെ.
ആശാനേ
അപ്പൊ കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലേ? വരണം ചേട്ടാ. ഇപ്പൊ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതിൽ TV, fridge, fan, tape recorder, furniture items എല്ലാം ഉണ്ട്. സാധനങ്ങൾ ഞങ്ങൾ കമ്പനി വിലയ്ക്കാണ് നൽകുന്നത്. എന്നതിന് പുറമെ വിലയുടെ 1/3 മാത്രം നൽകി കഴിയുമ്പോൾ സാധനം ഞാൻ വീട്ടിലെത്തിക്കും. കയറ്റുമതി, ഇറക്കുമതി, ട്രാൻസ്പോർട്ടേഷൻ കൂലി എല്ലാം ഞങ്ങൾ വഹിക്കും. എന്താണ് വേണ്ടത്? കളർ TV ഒന്ന് എടുക്കട്ടെ. കളർ വേണ്ടെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കാം. സത്യത്തിൽ കണ്ണിന് നല്ലത് ബ്ലാക്ക് ആൻഡ് വൈറ്റാ. എന്താ ഫർണിച്ചർ ആയാലോ?
വേണ്ട,
ഒരു വീട്ടിന് വേണ്ട കംപ്ലീറ്റ് ഫർണിച്ചർ ഇവിടെ ഉണ്ട്.
വേണ്ടെന്നേ,
പിന്നെ എന്താ വേണ്ടത്?
ഒന്നും വേണ്ട. ഞാനിതൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചു വന്നതാ.
ഓ, കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
Thank you.
പിന്നെ ആശാൻ രാത്രി ഇവിടെ തന്നെയാണ് കിടപ്പ്?
എന്താ ബുദ്ധിമുട്ടുണ്ടോ?
ഹേ, ഒരാൾ കിടക്കുന്നൊന്നും എനിക്ക് ബുദ്ധിമുട്ടേ അല്ല. വരട്ടെ.
ആവശ്യത്തിന് കുരുത്തം കെട്ട ചെറുകനെ കാണുകയേയില്ല സാറേ. നല്ല പാർട്ടിയാ പിടിച്ചകത്ത് കയറ്റിയത്. കുനിഞ്ഞു നിന്നാ പുണ്യാളച്ചൻ, പരീത് പുണ്യാളച്ചൻ.
കള്ളനാണോ?
സാറ് ചായ കുടി.